ജീവിക്കാം. അടിമകളെ പോലെ തന്നെയാണ് തടവുകാർ. അവർക്കും ജയിലിൽ ഭക്ഷണം കിട്ടും. അത് കഴിച്ച് അവിടെ കിടന്നാൽ മതി. അവരുടെ right to life is protected. പക്ഷേ അതാണോ അനുച്ഛേദം 21 വിഭാവനം ചെയ്യുന്ന ജീവിക്കുന്നതിനുള്ള അവകാശം എന്ന ചോദ്യമുണ്ട്. ഭരണഘടന വിഭാവനം ചെയ്യുന്ന ജീവിക്കുന്നതിനുള്ള അവകാശം എന്ന് പറഞ്ഞാൽ അത് ഈ പ്രിയാമ്പിളുമായി ചേർത്ത് വായിക്കണം. അപ്പോൾ നമുക്ക് അന്തസ്സോടെ ജീവിക്കുന്നതിനുള്ള അവകാശം എന്ന് പൂർണ്ണമായി വായിക്കേണ്ടി വരും. ആ അന്തസ്സ് ഉറപ്പുവരുത്തുന്നതിൽ വരുത്തണമെങ്കിൽ യാചകരുടെ അവസ്ഥയിൽ നിന്ന് ഒരു വ്യക്തി ഉയർത്തപ്പെടണം. അതിനയാളുടെ കയ്യിൽ പണം വേണം. അത്യാവശ്യ കാര്യങ്ങൾക്കുള്ള പണം ആവശ്യമുണ്ട്. എല്ലാവർക്കും ഒരേ പെൻഷൻ നൽകാൻ കഴിഞ്ഞു എന്ന് വരില്ല. പക്ഷെ പെൻഷൻ നൽകണം എന്ന് പറയുന്നത് ഈ കാരണത്താലാണ്. ആ വ്യക്തി അയാളുടെ നല്ല ജീവിതം ഒരു തൊഴിൽദാതാവിന് വേണ്ടി വിനിയോഗിച്ചു. ഇനിയുള്ള കാലം സ്വസ്ഥമായി അന്തസ്സോടെ ജീവിക്കുന്നതിനുള്ള ഒരു കരുതൽ ആ തൊഴിൽദാതാവിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകണം.
എന്ന് വരുന്നു, അന്നാണ് ഈ ലോകത്തിന്റെ മഹത്തായ ആശയത്തിലേക്ക് വരിക എന്നുള്ളത്. മാർക്സിസ്റ്റ് പറഞ്ഞ ആശയത്തിന് അടിസ്ഥാനമാക്കി തന്നെ ലോകരാജ്യത്തെ ബിൽ ഓഫ് റൈറ്റ്സ് ആ ആശയം വരികയും നമ്മുടെ രാജ്യത്ത് തന്നെ ആരും മറ്റൊരാളെ ഉപദ്രവിക്കുകയോ അല്ലെങ്കിൽ കൊലപ്പെടുത്തുവാനോ മറ്റൊരാളുടെ അവകാശത്തിന് നേരെ കൈകടത്തുവാനോ പാടില്ല എന്നുള്ള ലക്ഷ്യത്തെ
നമ്മുടെ സ്വന്തമാണ്. ആർക്കൊന്നും അവിടെ നിന്ന് നമ്മളെ ഇറക്കിവിടാൻ കഴിയില്ല. അതെങ്ങനെ സംഭവിച്ചു? ആ പരിരക്ഷ എങ്ങനെ നൽകി? അനുച്ഛേദം 19-ലെ മൗലികാവകാശങ്ങളുടെ പട്ടികയിൽ നിന്ന് സ്വത്തവകാശം നീക്കം ചെയ്തതിനു ശേഷം സ്വത്തവകാശം എന്നത് ആർട്ടിക്കിൾ 300-ലേക്ക് കൊണ്ടുപോയി ഭരണഘടനയിൽ തന്നെ. അപ്പൊ ഇപ്പോൾ അത് കോൺസ്റ്റിറ്റ്യൂഷണൽ റൈറ്റാണ്. റൈറ്റ് ടു പ്രോപ്പർട്ടി എന്ന് പറഞ്ഞാൽ കോൺസ്റ്റിറ്റ്യൂഷണൽ റൈറ്റാണ്. കോൺസ്റ്റിറ്റ്യൂഷണൽ റൈറ്റ് എന്ന് പറയുമ്പോൾ വ്യക്തമായ നിയമ സംവിധാനം അല്ലെങ്കിൽ ആ process, legal process, due process എന്നാണ് നിയമത്തിൽ പറയുന്നത്. ആ ഡ്യൂ പ്രോസസ് ഇല്ലാതെ ആരുടെയും വസ്തു ഏറ്റെടുക്കാൻ ഭരണകൂടത്തിന്, സർക്കാരിന് അധികാരമില്ല. അതാണ് ഈ ഫണ്ടമെന്റൽ റൈറ്റും ഭരണഘടനാ റൈറ്റും തമ്മിലുള്ള വ്യത്യാസം. അപ്പൊ പെൻഷൻ മൗലികാവകാശമല്ല, ഒരിക്കലും ആയിരുന്നിട്ടില്ല. പക്ഷേ പെൻഷൻ ഭരണഘടനാപരമായ അവകാശമാണ്, കോൺസ്റ്റിറ്റ്യൂഷണൽ റൈറ്റാണ്. അതുകൊണ്ട് ഈ ഡ്യൂ പ്രോസസ് എന്ന് പറഞ്ഞാൽ ലളിതമായി വിശദീകരിക്കാവുന്നത് നിയമമാണ്, നിയമമാണ്.
പാർലമെന്റോ നിയമസഭയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും നിയമനിർമ്മാണ സംവിധാനമോ അതിലൂടെ ഉണ്ടാകുന്ന നിയമം, ആ നിയമവ്യവസ്ഥകൾക്ക് വിധേയമായി, അനുസൃതമായി മാത്രമേ ഈ കോൺസ്റ്റിറ്റ്യൂഷണൽ റൈറ്റിൽ ഇടപെടാൻ കഴിയൂ. പെൻഷന്റെ കാര്യം അതാണ്. അതിന് നിയമം വേണം. അപ്പൊ അങ്ങനെ ഭരണഘടനയിൽ പരിരക്ഷിക്കപ്പെട്ടിരിക്കുന്ന അവകാശമാണ് പെൻഷൻ എന്ന് പറഞ്ഞാൽ, വ്യക്തിയുടെ അന്തസ്സിന് പരമമായ പ്രാധാന്യം നൽകുന്ന ഭരണഘടന പെൻഷൻ പറ്റി, സർവീസിൽ നിന്ന് റിട്ടയർ ചെയ്യുന്നവരുടെ അന്തസ്സുള്ള ജീവിതം ഉറപ്പാക്കുന്നതിന് വേണ്ടി വിഭാവനം ചെയ്തിരിക്കുന്ന വ്യവസ്ഥയാണ് പെൻഷൻ എന്ന് പറയുന്നത്. അങ്ങനെ നമ്മൾ ആലോചിച്ച് വരുമ്പോഴാണ് നിങ്ങളുടെ വിഷയം ഭരണഘടനയും പെൻഷനും എന്നുള്ളത് അർത്ഥവത്തായി മാറുന്നത്.